കോഴിക്കോട് എരഞ്ഞിപ്പാലം ഹോളിക്രോസ് കോളേജിലും റാഗിംഗ് പരാതി. കൂളിംഗ് ഗ്ലാസ് ധരിച്ചെന്ന് ആരോപിച്ചായിരുന്നു ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. വിദ്യാർത്ഥിക്ക് തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിൽ കോളേജിലെ ആറ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിനായിരുന്നു കോളേജിലെ ഒന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥിയായ വിഷ്ണുവിനെ കോളേജിലെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തത്. കോളേജിൽ കൂളിംഗ് ഗ്ലാസ് ധരിച്ചെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. മർദ്ദനത്തിൽ വിഷ്ണുവിന്റെ തലയ്ക്ക് പിന്നിലും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ വിഷ്ണുവിനെ മർദ്ദിച്ച കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ മുഹമ്മദ് സിനാൻ, ഗൗതം തുടങ്ങി കണ്ടാലറിയുന്ന നാല് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തെന്ന് കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു.
കോളേജിന്റെ അനുബന്ധമായിട്ട് ചെറിയൊരു അവർ കൂളിംഗ് ഗ്ലാസ്, ഒരു കുട്ടി കൂളിംഗ് ഗ്ലാസ് വെച്ചു ജൂനിയർ, അതിൻ്റെ പേരിലാണ് ചെറിയൊരു അവർ തമ്മിലൊരു വാക്ക് തർക്കവും ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് അറിഞ്ഞ ഉടനെ തന്നെ നമ്മളതിന് വേണ്ട നടപടികൾ എടുക്കുകയും ആ കുട്ടികളെ പുറത്താക്കുകയും ചെയ്തു, ക്യാമ്പസിന് പുറത്താക്കി. പിന്നെ വീണ്ടും ചെറിയ പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നിയപ്പോൾ തന്നെ നമ്മൾ പോലീസിൽ വിളിച്ചറിയിക്കുകയും പോലീസ് ഇമ്മീഡിയറ്റ്ലി ക്യാമ്പസിൽ വരികയും ചെയ്തു. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു നാലഞ്ച് മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. കുട്ടികൾ മാറി നിൽക്കാൻ പറഞ്ഞു. ഇതുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധമുള്ള കുട്ടികൾ തൽക്കാലത്തേക്ക് നമ്മൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ റിപ്പോർട്ട്, ആൻറ്റി റാഗിങ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമ്മൾ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട് അവരാവശ്യപ്പെട്ട പ്രകാരം.
സംഭവത്തിൽ വിഷ്ണുവിന്റെ പരാതിയിൽ നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം വിഷ്ണു ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജനം, കോഴിക്കോട്.